ഈ കരച്ചിൽ കാണുന്നില്ലേ നിങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തുത്തരം കൊടുക്കാനാണ് നമ്മളെ കൊണ്ട് കഴിയുക? ഉമ്മയില്ലാതെ, പാപ്പയില്ലാതെ, കൂടപ്പിറപ്പുകൾ ആരുമില്ലാതെ ഈ പൊന്നു മോൻ്റെ അവസ്ഥ, ഈ മക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അതൊരു ഭാഗത്താണെങ്കിൽ മറ്റൊരു ഭാഗം ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ അവർ കേണ് താഴ്ന്ന് അപേക്ഷിക്കുകയാണ്, ഒരിറ്റു വെള്ളമെങ്കിലും കിട്ടുമോ എന്നറിയാൻ. ചെളിവെള്ളമായാലും കുഴപ്പമില്ല, ഒരു തുള്ളി വെള്ളം, ഒരു ഇറക്കെങ്കിലും ഒന്ന് ഇറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാലോചിച്ച് ആ ജീവന് വേണ്ടി പിടയുന്ന പ്രിയ ബാല്യങ്ങളാണ് ഈ വെള്ളത്തിന് വേണ്ടി വാക്കേറ്റം നടത്തുന്നത്, വെള്ളം ലഭിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത്. അതും മറ്റൊരു ഭാഗത്താണ്. ഞാൻ അടുത്ത നിമിഷം ഉണ്ടാകുമോ? അടുത്ത ദിവസം എനിക്ക് ജീവനുണ്ടാകുമോ? എൻ്റെ കൂടപ്പിറപ്പുകൾ ഉണ്ടാകുമോ? നോക്കിയേ, മാനത്തോടെ പാറി പറന്നു വരുന്ന ഈ വിമാനം പോലെ തോന്നുന്നില്ലേ? അത് ഞങ്ങളുടെ കാലനാണ്. ആ കാലനെ നോക്കുകയാണ് അവർ. പക്ഷേ എങ്കിലും അവരുടെ മനസ്സിലുള്ളൊരു ചിന്തയുണ്ട്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.